മാർച്ചും ധർണയും നടത്തി. K S S P U Kayamkulam town block കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ചും ധർണയും നടത്തിയത്. പെൻഷൻ പരിഷ്കരണം നടപ്പാക്കുക, കുടിശ്ശിക ക്ഷാമാശ്വാസം അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും നടത്തിയത്.
പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കുക, കുടിശ്ശിക ക്ഷാമാശ്വാസ ഗഡുക്കൾ അനുവദിക്കുക, അനുവദിച്ച ക്ഷാമാശ്വാസ ഗഡുക്കളുടെ കുടിശ്ശിക നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. കായംകുളം ടൗൺ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
കുടിശ്ശിക ക്ഷാമാശ്വാസം അടിയന്തരമായി വിതരണം ചെയ്യുക. കുടിശ്ശിക ക്ഷാമാശ്വാസം അടിയന്തരമായി വിതരണം ചെയ്യുക. കേന്ദ്ര സംസ്ഥാന സാമ്പത്തിക ബന്ധം പുനഃ പരിശോധിക്കുക. കേന്ദ്ര സംസ്ഥാന സാമ്പത്തിക ബന്ധം പുനഃപരിശോധിക്കുക.
ജില്ലാ joint secretary T K Subhash ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ പത്ത് മുപ്പത്തിമൂന്ന് വർഷക്കാലം കേരളത്തിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നിരന്തരമായ പ്രക്ഷോഭം, ആ നിരന്തരമായ പ്രക്ഷോഭത്തിന്റെ മൂല്യങ്ങളാണ് ഏറിയോ കുറഞ്ഞോ അളവിൽ നമ്മൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ലോകത്താകെ നടക്കുന്ന സാമ്പത്തിക പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ഞാൻ അതിന്റെ വിശദാംശങ്ങളൊക്കെ പോകാൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ ചുവട് പിടിച്ച് ഓരോ രാഷ്ട്രങ്ങളും അവരെ സ്വീകരിക്കുന്ന സാമ്പത്തിക നയസമീപനങ്ങൾ ഒക്കെ തന്നെ ചുരുക്കത്തിൽ ഒറ്റ ഒരു അജണ്ട മാത്രമേ അവരുടെ മുമ്പിലുള്ളൂ. അത് എല്ലാത്തരം സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളിൽ നിന്നും ഭരണകൂടം പിന്മാറുക. അത് തന്നെയാണ് ആത്യന്തികമായി ഇന്ന് ലോകത്തെമ്പാടുമുള്ള രാഷ്ട്രങ്ങൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന സമീപനം. അതിലൊക്കെ ഈ ഡാ പിന്നെ ഡങ്കലിലും ഒക്കെ ഒപ്പുവെച്ച ഒരു ആഗോളവൽക്കരണ കാലമാണല്ലോ. ഈ ആഗോളവൽക്കരണത്തിന് അനുകൂലമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള എല്ലാ രാഷ്ട്രങ്ങൾക്കും ഈ സ്വീകരിച്ചിട്ടുള്ള സാമ്പത്തിക നയം ബാധകമാണ്.
Block committee president C Muraleedharan Pillai അധ്യക്ഷത വഹിച്ചു.
നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, സാമ്പത്തിക ആ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയാണ്. അറുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും പെൻഷൻ കിട്ടുന്ന ഒരു നാടാണ്. അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ട്. ഈ സാമ്പത്തിക വരുമാനമില്ലാതെ വരുമ്പോൾ ഗവൺമെന്റ് ചെയ്തൊരു പരിപാടി, അതിനെ ഒരു പെൻഷൻ ബോർഡുണ്ടാക്കി. ആ ബോർഡ് ഉണ്ടാക്കിക്കൊണ്ട് ആ ബോർഡ് വായ്പ എടുത്തുകൊണ്ട് ഈ ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് സാധാരണ തൊഴിലാളികളുടെ വീട്ടിലെത്തിക്കാനായിട്ട് ശ്രമിച്ചു.
അങ്ങനെ ശ്രമിച്ചപ്പോൾ കേന്ദ്ര സർക്കാരിന് അതിന് തടയിട്ടു. കാരണം ഇത് കടത്തിന്റെ പരിധിയിൽ വരും. ഇങ്ങനെ ബോർഡ്, പെൻഷൻ ബോർഡ് എന്നുള്ള രീതിയിൽ ഒരു ബോർഡുണ്ടാക്കി കടമെടുത്താലും അത് സംസ്ഥാന ഗവൺമെന്റ് നേരിട്ടെടുക്കുന്ന കടത്തിന്റെ പരിധിയിൽ വരും എന്നുള്ളത് കൊണ്ട് അതും തടസ്സപ്പെടുത്തി. മറ്റൊന്നാണ്, നമുക്കെല്ലാവർക്കും അറിയാം, K S R T C ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ അത് പൊളിച്ചിട്ടിരിക്കുക. അത് കിഫ്ബി എന്ന് പറയുന്ന സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് കടമെടുത്തുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾ നടത്തുക. നമ്മുടെ സംസ്ഥാനത്ത് സ്കൂൾ കെട്ടിടങ്ങൾ, അതുപോലെ തന്നെ മറ്റ് റോഡുകൾ, പാലങ്ങൾ, ഇതെല്ലാം ഈ കിഫ്ബി എന്ന് പറയുന്ന സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് കടമെടുത്തുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ തീരുമാനിച്ചിരുന്നു.
ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറി പൊടിയൻ കണ്ടല്ലൂർ സ്വാഗതം പറഞ്ഞു. ജില്ലാ വൈസ് പ്രസിഡന്റ് ബി ജീവൻ, മോഹൻ ഉണ്ണിത്താൻ, കെ ശശി, എ ഇസഹാക്ക് കുഞ്ഞു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.